ആ മതി മതി മതി, ഓവറാക്കണ്ട.
ആ പേടിച്ച് മൂത്രയിച്ച കുട്ടികളോ.
ഓ കിണ്ണ സാധനാട്ടാ. ആ വെട്ടിയതുണ്ടെങ്കിൽ
അല്ല,
ഇറങ്ങേണ്ടി വരും, ഇവിടേക്ക് നിൽക്കേണ്ടി വരും ഒരാളെ.
എന്നാ ഭാര്യ തുണി.
അഫ്സൽ ഇവിടെ നിന്നോ? മീൻ പിടിച്ചണ്ട. എന്നാ ഇജ്ജ് നിന്ന് എടുത്തു എടുത്തു.
എടുത്തു എടുത്തു.
ഇങ്ങോട്ട് എടുത്തോ.
അതല്ല കാര്യ, നിന്നിട്ട് കാര്യമില്ല, പുടിച്ചാനറിയണ്ടേ?
നോളാ.
മറ്റേ സാധനം ഉണ്ടോ? വല.
ഇതാ ആ നൂല് പിടിച്ചാണ്ടേ ഇങ്ങോട്ട് എടുത്തിട്ടെന്നാ അഫ്സലാ? നൂല് പിടിച്ചാണ്ടേ.
ഇന്നെടുത്തോട്ടിപ്പാ.
അത് എടുക്കണ്ട്.
ഇതേട്ടാ കട്ടിലാണ്, രേവാണ്. അല്ല രേവല്ല, കട്ടില കട്ടില. ലൂസ് ഡ്രാഗൺ ലൂസ് തന്നെയല്ലേ? പോയിക്കോട്ടെ, പോകണമെങ്കിൽ പോയിക്കോട്ടെ.
ഞാണ്ട് പോവാ.
അല്ല പോവാണെങ്കിൽ മീൻ വലിച്ചണെങ്കിൽ അങ്ങോട്ട് ലോഡാക്കണ്ട.
നീ കളിച്ചട്ടെ, കൊയങ്ങട്ടെ.
കൊഴങ്ങിക്കോട്ടെ. അപ്പോൾ ടൈറ്റ് ഇടണ്ട, പൊട്ടി പോകും. എന്താ ചെമ്പല്ല?
ഇനി ചാടി പുറത്ത് പോണ്ടട്ടാ. ആ കൊളത്തില്ലേ?
ചെമ്പല്ലല്ലോ.
എന്റെ മോനെ.
ചെമ്പല്ലല്ലോ.
അതല്ല, അങ്ങനെ പൊട്ടത്.
കട്ടിലാണ് കട്ടിലാണ്.
അത് കുറച്ച് ലൂസാക്കിട്ടതാ.
കട്ടിലെ രോഹ.
ഞാൻ പിടിച്ചരാ.
ജീവിതത്തിൽ ഇവിടെ കിട്ടിയില്ല ആർക്കും.
രേഹു രേഹുവാണ്.
ആ സുട്ടു, അത് ജീവിതത്തിൽ ആർക്കും കിട്ടിയില്ല ഇവിടെ.
ഇതാക്കല്ല.
അജ്ജാ വല വേണോ?
കളിച്ച കളിച്ച കളിച്ചട്ടെ.
വല മറ്റേ വല.
കളിച്ചട്ടെ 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 കളിച്ചട്ടെ.
ഉണ്ടോ ഒന്നായിട്ട് വേണം കൊണ്ടീനാണ്.
അതടിയാ തുണി അടിയാ.
കളിച്ചട്ടെ കളിച്ചട്ടെ.
ചോപ്പ് വാലാണുണ്ട്.
മെല്ലെ കൊണ്ടുവരാ, മെല്ലെ കൊണ്ടുവരാ. അപ്പൊ ഇവിടുന്ന് നെട്ടിച്ചു നെട്ടിച്ചു.
ആസവാള.
ഓലക്കാണ് ബാളെ, ഇതിന് കണ്ണും കാണില്ല റബ്ബേ.
രേഹു രേഹു.
രോഹമാണ്.
രഘു രവി.
രേഹു.
കളിച്ചോട്ടെ കളിച്ചോട്ടെ കളിച്ചോട്ടെ.
ഇന്ന് ഒറ്റ
സെറ്റ്
ഉക്കേക്കാരം, അതാണ് ചെറിയ ഉക്കാണ്.
അങ്ങോട്ട് പറ്റത്.
അങ്ങോട്ട് വെച്ചതാ.
ആ കൈ പൊട്ടും കൈ പൊട്ടും.
കൈ പൊട്ടിയാൽ കഴിഞ്ഞു.
ലൂസായിക്കോട്ടെ ട്ടാ, ഡ്രാഗ് ലൂസായിക്കോട്ടെ.
അത് പാടില്ല.
ഡ്രാഗ് ലൂസിടെ. അപ്പോ പോണടത്തോളം
പോട്ടെ പോട്ടെ, കളിച്ചട്ടെ കളിച്ചട്ടെ.
അത് മറ്റേ കൊളത്തൊന്നുമില്ല അനീസ.
ആ കൊളത്ത് വേണം. അതിന് ഈ വലിയ സാധനമൊക്കെ ഇവിടെ ഉണ്ടാ അറിയോ?
ഏതാ ജമ്പിലേ നിനക്ക്?
അല്ല, തുണി മുക്ക വെള്ളത്തിൽ.
ആ
ഇനി ഓവർ കത്തിച്ചിട്ടില്ല, കൊക്ക പോവും.
ഇല്ല, അത് കളിച്ചട്ടെ.
കൈക്ക് പിടിച്ചാ ഒതുങ്ങൂല.
കളിച്ചട്ടെ, അത്
നമുക്ക് എടുക്കും.
അവിടെ അവിടെ അവിടെ.
കൊയങ്ങണം.
അതാണ് പാടില്ലാത്തത്.
ഏത്? അതിന് ഇവിടെ അയച്ചു കൊടുക്കണം.
ഇവിടെ ട്രാക്ക് ലൂസാണ്.
ഇവിടെ അയച്ചു കൊടുക്ക.
ഇത്ര പോയി കിട്ടുന്നത്.
എന്നാ പാര് പാര്.
ഒരു 10 മിനിറ്റ് നിക്കണം.
വിട്ടോടുക്ക, വിട്ടോടുക്ക.
കോരിയെടുത്തിട്ടാണോ?
കോരിയിട്ടൊന്നും കാര്യമില്ല.
പുടു അറിയോ? പുടു അറിയോ?
കുറച്ച് ഇവിടെ എത്തട്ടെ.
ആ ചെറുക്കാണ് പിടിച്ചോ.
ഇത് നോക്ക്, ഡ്രാഗ് സാധനം നോക്കട്ടാ.
അത് പോയി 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 പോയി. അത് നിങ്ങളവിടെ നിന്നാ തന്നെ ഇങ്ങോട്ട് വരൂല.
അത് ഓ അങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് അടുപ്പിച്ചേട്ടാ.
ഇങ്ങോട്ട് വന്നാ തന്നെ വരൂല.
അത് ഇതിന്റെ അടിയിലാണ്.
പോവുള്ളൂ.
തുണിന്റെ അടിയുണ്ടാ?
തുണിന്റെ അടിയിലല്ല. നല്ല നല്ല നല്ല.
ഇവിടെ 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 ഇവിടെ. പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ചെറിയ ടൈറ്റ് ഇടാ, ചെറിയ ടൈറ്റ് ആ മതി.
ഇജ്ജ് ഇവിടുന്ന് നിന്നാ അങ്ങോട്ട് കൊണ്ടേക്കാം. അവിടെ കുറച്ച് ഇറങ്ങാം.
ആണ്ട് കൊണ്ടുപോയി കയറ്റാനോ?
അങ്ങോട്ടുണ്ടോ? മാറി കൊടുക്കേ, മാറി കൊടുക്കേ, മാറി കൊടുക്കേ.
ഇജ്ജ് മാറിക്കേ.
മാറിക്കേ മാറിക്കേ. അങ്ങോട്ടുണ്ടോ?
കുട്ടാപ്പ അവിടുന്ന് മാറുന്നു.
അത് ആ തുണിമല് അത് പൊട്ടും.
കുട്ടാപ്പ.
ഞാൻ പിടിച്ചില്ല.
ഈറമ്പ പൊട്ടും. ബാക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ.
ആ ഫോൺ മേലെ സ്ഥലത്താ.
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടോ. അവിടെ കുറച്ച് വെള്ളം ഉള്ളിടത്ത് പാരി ബാക്ക് പോയിക്കോ.
അതിനെന്തോ.
വിട്ടോട്ടെ വിട്ടോട്ടെ. അത് ഇതാണ്. ക്ഷീണിച്ചിട്ടില്ല കുട്ടി. ഇപ്പൊ ക്യാമറ എടുത്ത് കൊയങ്ങിട്ടാ.
ഇത് 4 മിനിറ്റ്. ഇത് 2 GB ഒക്കെ കഴിഞ്ഞ്.
20 മിനിറ്റിലൊക്കെ സാധനം കിട്ടണുള്ളൂ.
ഇവിടെ എത്തിയാ? പോരെ പോരെ.
ഒരു ചാട്ടം ചാടണ്ടോ മനസ്സിലാ?
അതാണ് ചണ്ണക്ക അടിയിടുമ്പോ അതാണ് പേടി.
മെല്ലെ ഇട്ട് നോക്കാം.
എടുത്തിട്ടില്ല, എടുത്തിട്ടാ വാരി എടുത്തിട്ടുള്ളൂ. അത് വെയിറ്റ് താങ്ങൂല പൊന്തിയാലേ.
പോവും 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 പോവും. അത് പോയിക്കോട്ടെ പോയിക്കോട്ടെ.
കൊയങ്ങിക്കണോ ആര്യ?
പോണതേ ഇതിന്റെ കരക്ക് കയറില്ലേ കഴിഞ്ഞടാ.
കൊയങ്ങിക്കണോ കൊയങ്ങിക്കണോ?
കളിച്ചിട്ടത്.
കൊയങ്ങിക്കണോ?
6 മിനിറ്റ്.
ഞാൻ വരാം. കിടന്നാലോ?
അങ്ങോട്ട് എത്തിയില്ല കരക്കിക്കേ.
അത് കൊലച്ചില്ല നിഷ.
ഇവിടെ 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 കാണുന്നില്ല.
ആരെ മുട്ടമണി.
ഇവിടെ വെച്ചിട്ടുണ്ട്, വലിച്ചല്ല.
അത് ചെറുക്കപ്പൊടി ചെറുക്കപ്പൊടി ചെറുക്കി കഴിച്ചിട്ടേ.
എന്റെ കൈ, എന്റെ കൈ ഇവിടെ എന്റെ കൈ.
അടിച്ചു അടിച്ചു അടിച്ചു.
ഏറ്റവും കുടിച്ചോ.
അല്ല, വലിച്ചോ വലിച്ചോ.
അടിച്ചു അടിച്ചു.
ദമ്മ അടി അടിച്ചു. സഹിക്കാൻ പറ്റില്ല.
കരക്ക് കണ്ടു പോട്ടെ.
ചൂണ്ടല് ചൂണ്ടല്.
ഓനെ കൊണ്ടുവരെ, ഓനെ കൊണ്ടുവരെ, ഓനെ.
വിടുവാ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ സ്പൈഡർ കൈമാട്ടും.
സ്പൈഡർ. ഞാൻ മോനെ, എന്റെ തുണി പോയി, കാറില്ല.
തുണി പോയത് പോട്ടെ.
വീടെടുക്കട്ടിപ്പാ.
സ്പൈഡർ എടുക്കേ.
വെറുതെ ഒന്ന് ചുണ്ടലിട്ടാ.
ഇതെന്നെ ചുണ്ടിട്ടത് ഇത് ഫുള്ള് തിന്നല്ലേ.
ഇതേ ജമ്പില് കഴിഞ്ഞ സീസണിൽ ചാടിയത്.
ആ.
ഇതേ ജമ്പ്.
ആ മേലെ മുള്ളുണ്ട്.
അതാ നമ്മൾ ഡ്രാഗ് അയച്ചു കൊടുത്തില്ല. ആ ഡ്രാഗ് അയച്ചു കൊടുത്തില്ല.
ഒരു കയറെടുത്ത, കയറെടുത്താ, ഒരു കയറെടുക്ക, ഒരു കയറെടുക്ക. അതുമല്ല, കയറെടുക്ക.
ചളിയാക്കി. അത് ഉക്കിട്ടിയാ.
തുണി കീറണ. കയറെടുക്ക, കയറെടുക്ക.
ചോരല്ല അത് പിന്നെത്താ.
പിന്നെ വീട് എടുത്താ നമ്മളെ വീട്.
ഉണ്ട്, സെറ്റാണ്.
കയറെടുക്ക.
ഒന്ന് കിട്ടിയ മീനാട്ടത് കണ്ടോളി. ഒന്ന് പിടിച്ചാ ഇത് കണ്ടാ, ഇതല്ലേ?
ഹലോ, പുടുത്തക്കാരൻ.
ഇതിന് ഫോയിൽ പേപ്പറൊക്കെ വേണ്ടണി.
കണ്ട മീന്.
ഒരു ഉരുളി ഇട്ടാ മതി. ഇത് ഗ്രില്ലിലൂടെ പോണു.
എന്റെ സിനിമാറ്റിക് എടുക്കട്ടോ.
ഉണ്ടാക്കുന്നല്ലേ?
പത്തിലേറുണ്ടാവും.
സിനിമാറ്റിക് എടുത്തോ.
പത്തിലേറുണ്ടാവും. കാനില്ല, ഞാൻ അത് പിടിച്ചപ്പോ പത്തിലേറ് കണ്ടില്ലേ?
സിനിമാറ്റിക്.